തേനീച്ചകൾ പലയിടത്തും കൂടുകൂട്ടാറുണ്ട് എന്നാൽ നിർത്തിയിട്ടിരിക്കുന്ന ഓട്ടോറിക്ഷയിൽ തേനീച്ചകൾ കൂട്ടമായി എത്തി പെട്ടെന്ന് കൂടുകൂട്ടിയാൽ എന്ത് സംഭവിക്കും വാഹന ഉടമ മാത്രമല്ല കണ്ടുനിന്നവർ പോലും അത്ഭുതപ്പെട്ടുപോയി മൂന്നാറിലായിരുന്നു സംഭവം നടന്നത് മൂന്നാറിൽ കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത് മൂന്നാർ ടൗണിൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയിലായിരുന്നു തേനീച്ചകളുടെ പരാക്രമം തേനീച്ചകൾ കൂട്ടമായി പറന്നെത്തി പെട്ടെന്ന് തന്നെ ഓട്ടോറിക്ഷയ്ക്കുള്ളിലും പുറത്തുമായി കൂടുകൂട്ടി முருகன் கோயிலுக்கு கீழே ஒரு ஆட்டோ டிபார்ட் தார் நம்பர் அவர் வண்டியில் வந்துட்டு ஃபுல்லாக கடந்த கரெக்ட் கடந்த வந்துட்டு கூடு கட்டி வண்டி எடுக்க முடியாமல் அந்த வழி பாதையில் நிறைய பேர் நடக்க முடியாமல் ரொம்ப கஷ்டப்பட்டுருந்தாங்க இப்போது ஃபயர் சர்வீஸில் கூப்பிட்டு நாங்கள் இன்ஃபர்மேஷன் கொடுத்து சாயந்தரம் வந்து தான் அதெல்லாமே கருத்துனாங்க வண்டி எடுக்க முடியாமல் தான் ரொம்ப கஷ்டப்பட்டு இருந்தாங்க கடைசி நேரத்தில் ஃபைவ் ஃபோர்ஸ் வந்து தான் எடுத்தாங்க വാഹന ഉടമ മാത്രമല്ല നിന്നവർ പോലും അത്ഭുതപ്പെട്ടു പോയി കൂടുകൂട്ടിയ തേനീച്ചകളെ തുരത്തുവാൻ വാഹന ഉടമയും പ്രദേശവാസികളും അഗ്നിരക്ഷാ സേനയുടെ സഹായം തേടി സ്വയം ഈച്ചകളെ തുരത്താനിറങ്ങിയാൽ കുത്തുകിട്ടുമെന്നുറപ്പായിരുന്നു മൂന്നാർ ഫയർഫോഴ്സ് എത്തി പിന്നീട് കൂടുകൂട്ടിയ തേനീച്ചകളെ തുരത്തി ഇക്കണ്ട മരമൊക്കെ ഉണ്ടായിട്ടും എന്തിന് ഈച്ചകൾ ഓട്ടോറിക്ഷയിൽ തന്നെ കൂടുകൂട്ടിയെന്ന കാര്യത്തിന് ഉത്തരമില്ല